എന്റെ ജീവിതത്തിൽ ആദ്യത്തെ സെൽഫ് സോളോ തീരുമാനം എടുത്തത് Anaswaram മമ്മൂക്കേന്റെ ഫോൺ കോളിലാണ്. ഫിഫ്റ്റി തൗസൻഡാണ് സാലറി ഉണ്ടായിരുന്നത്. I was very clear about എനിക്ക് എന്താ വേണ്ടത് ഫ്രം the day one. ആദ്യം ഞാൻ എന്റെ മോളെ പഠിപ്പിച്ചത് നോ എന്നാണ്, യെസ് അല്ല. I don't regret. എന്റെ ജീവിതത്തിൽ ഞാൻ റിഗ്രറ്റ് എന്ന് പറഞ്ഞ ഒരു വേർഡ് വിശ്വസിക്കാത്ത ഒരാളാണ്. കാശും എല്ലാം ഓക്കെ, പക്ഷെ അച്ഛനമ്മ is important for me.
ജങ്കാറിന്റെ വിശേഷങ്ങളുമായി എനിക്കൊപ്പം Shabareesh Varma, Shweta Menon and Appani Sarath Appani.
Sarath Appani. Yes yes yes.
Oh okay, ഞാനും വിചാരിച്ചു പേര് ഞാൻ മാറിപ്പോയോ എന്ന്.
അങ്ങനെ
അത് ക്രിഞ്ചാണെങ്കിലും കുഴപ്പമില്ല.
ഓ അറിയില്ല.
അതെ, കുഴപ്പമില്ല, കിടക്കട്ടെ അങ്ങോട്ട്. ഞാൻ ചോദിക്കട്ടെ, ആദ്യം തന്നെ ചോദിക്കട്ടെ, ഈ ജങ്കാറി കയറാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
നല്ല ജങ്കാറായിരുന്നു, അതുകൊണ്ട് നല്ല സ്ഥലത്തെത്തുമെന്നുള്ളൊരു
സോളിഡ് ജങ്കാറായിരുന്നു, അതാണ് സ്ട്രോങ്.
നല്ല നല്ല ഡ്രൈവറായിരുന്നു. നമ്മളെ ആ ജങ്കാറിൽ എനിക്ക് തന്ന സീറ്റ് നല്ല സീറ്റായിരുന്നു.
ആ,
അതുകൊണ്ട് ഞാൻ ഇരുന്നു, ഡ്രൈവറിനെ വിശ്വസിച്ചു, അങ്ങോട്ട് പോകുന്നു.
അങ്ങനെ ഇരുന്നു,
ആ എത്തിപ്പെടുന്ന സ്ഥലവും നല്ല സ്ഥലമായിരുന്നു. അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, അവരും നല്ല ആൾക്കാരായിരുന്നു.
അടിപൊളിയായിരുന്നു.
അതുകൊണ്ട് കയറി ചെന്നിറങ്ങി കുളിച്ച് കയറി.
ഇപ്പം എങ്ങനെയുണ്ട് ഫീല്?
ഇപ്പം നല്ല സുഖമുണ്ട്.
നല്ല ശ്വേതേച്ചിക്കാണെങ്കിലോ?
സെയിം ടു സെയിം അങ്ങനെയല്ലേ പറയണ്ടേ?
ആ, അതെ അതെ അതെ,
അല്ല, ഒബ്വിയസ്ലി ജങ്കാറിന് ഒരു വിശ്വാസം ഉണ്ടായതുകൊണ്ടല്ലേ നമ്മളെല്ലാവരും ആ ഒരു വണ്ടിയിൽ കയറിയത്. മനോജിന്റെ ആ ഒരു എന്താ പറയുക കോൺഫിഡൻസ്. ന്യൂ കമർ ഡയറക്ടേഴ്സ് എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് കഴിഞ്ഞു ഇപ്പോൾ. Everybody is passionate about movies എന്ന് പറഞ്ഞ ഒരു പാഷനാണ്. ഇപ്പോൾ എല്ലാം കോൺഫിഡൻസ് ആണ്. പക്ഷെ സിമ്പിൾ സിനിമ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര ഡിഫിക്കൽട്ടാണ്.
എളുപ്പമല്ല.
Because എവിടെ നമ്മളൊന്ന് ഇങ്ങോട്ട് അങ്ങോട്ട് പോയാൽ ഓവറാവും. അങ്ങനത്തെ ഒരു ചെറിയൊരു സിനിമ,
ടൈറ്റില് പറഞ്ഞതുകൊണ്ടാണല്ലോ നിങ്ങൾ ജങ്കാറിന്റെ യാത്ര എന്നൊക്കെ സംസാരിച്ചത്. അതുപോലെ തന്നെയാണ് ഒരു ജങ്കാറിലേറി കുറച്ച് ആൾക്കാരുടെ സ്പേസിലേക്ക് പോയിട്ട് അവ- അവരുടെ കഥയും അവരുടെ വേദനകളൊക്കെ പറയുന്നൊരു സിനിമയാണ്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ് എന്റെ ക്യാരക്ടർ. കുറേ അധികം ആക്ടേഴ്സ് ഉള്ളൊരു സിനിമയാണ്.
ഇവിടെ ശബരീഷേട്ടൻ ഒരു മൊട്ടത്തലയൊക്കെ പിടിച്ചിട്ടാണല്ലോ, മൊട്ടത്തലയൊക്കെ ആക്കിയിട്ടാണ് ഒരു മൊട്ട വെറൈറ്റി.
ഏ മുട്ട എങ്ങനെ ഞാൻ പിടിക്കുമെന്ന് വിചാരിച്ചു.
പക്ഷെ മുടിയുള്ള സീൻസ് കൊണ്ട് മുട്ടയടിച്ചിട്ടു.
ആ ഉണ്ട്.
ഉള്ളതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട്.
ഓക്കെ, ഒരു ഒരു ട്രാൻസ്ഫോർമേഷൻ ആണോ സിനിമ?
അതെ, രണ്ട് ഗെറ്റപ്പാണ്. അതെ, ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്.
അതായിരുന്നു കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിച്ചത്.
രണ്ട് ക്യാരക്ടർ, രണ്ട് പേഴ്സണാലിറ്റിയാണ്.
സെയിം ആളന്നെയല്ലേ?
ഒരേ പേഴ്സ് ഒരാൾ
അല്ല അല്ല, അതെ അതെ അതെ,
ആ,
രണ്ട് പേഴ്സണാലിറ്റി പേഴ്സണാലിറ്റീസ് ഉണ്ട്.
സെയിം ക്യാരക്ടറിനെ രണ്ട് പേഴ്സണാലിറ്റിയാണ്.
എനിക്ക് പറയാനുള്ളത് എന്റെയൊക്കെ ഒരു ഏജിന്റെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ശ്വേത ചേച്ചി പറഞ്ഞത്. അപ്പം ശ്വേത ചേച്ചിയുടെ ഒപ്പമുള്ള ആ ഒരു ഒരു സംഭവം അതെങ്ങനെയായിരുന്നു?
ആ ഒരു സംഭവം ഇപ്പോൾ ഇവിടെ പറയാൻ പറ്റില്ല.
അതെന്താ അതെന്താ
അങ്ങനെയൊക്കെയാ, എല്ലാം പെട്ടെന്നായിരുന്നു.
അതാ
പക്ഷെ അത് പറയണ്ട, അത് അത്
ആ അതെന്താ
ആ, വേണ്ട വേണ്ട വേണ്ട.
പറയണ്ട പറയണ്ടത്.
ഷേടാ? ഒന്ന് ശ്വേത ചേച്ചി പറ, ഇവരോട് ഇവരുടെ ഒപ്പമുള്ളൊരു
ഏയ് എനിക്ക് നാണം വരുന്നു, എനിക്ക് നാണം വരുന്നു, എനിക്ക് തീരെ പറ്റൂല.
അത് ഒട്ടും ചേച്ചി ഒട്ടും പറയില്ല എന്നൊക്കെ.
അതൊക്കെ ഒന്ന് എ- എവിടുന്ന് തുടങ്ങും?
എങ്ങനെ അവസാനിക്കും?
പെരിയോനെ, ഇതെങ്ങനെ എവിടെ തുടങ്ങി എവിടെ തീർക്കുമല്ലേ, എന്താ അല്ലേ?
അതെ അതെ
പത്ത് വർഷം കഴിയുന്നു. അപ്പൊ ഇന്നും ശംഭുവിനെയും പ്രേമത്തിനെയും ഓർക്കുമ്പോൾ അല്ലെങ്കിൽ ശംഭുവിനെ ഓർക്കുമ്പോൾ എന്താ പറയാനുള്ളത്?
അയ്യോ, ഭയങ്കര സന്തോഷമല്ലേ? കാരണം പത്ത് വർഷമായിട്ടൊരു ക്യാരക്ടറിനെ ഒരു സിനിമയും അതിലെ എല്ലാ സൈഡും ആൾക്കാർ ഇന്നും കൊണ്ട് നടക്കുന്നു എന്ന് പറയുന്നതിൽ പത്ത് വർഷം ഒരു ചെറിയ കാലഘട്ടമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ എനിക്ക് ഉൾക്കൊള്ളാൻ ആഗ്രഹം. പക്ഷെ അത് അങ്ങനെയല്ല എന്നുള്ളതാണ് വേറൊരു സത്യം. പക്ഷെ അതിൽ വളരെ വളരെയധികം സന്തോഷമുണ്ട്. പത്താമത്തെ വാർഷികം ഞങ്ങൾ ഞങ്ങളൊരു നാല് ചുവരിനുള്ളിലാണ് ആഘോഷിച്ചത്. പക്ഷെ അത് ഒരുപാട് ആയിരക്കണക്കിന് ആൾക്കാർ അത് ഏറ്റെടുത്തു എന്നുള്ളത് വളരെയധികം സന്തോഷം, യാഥാർത്ഥ്യമാണ്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അത് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു ഒരു ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്ക് ആ സിനിമയിൽ ആക്ടർ മാത്രമല്ല ടെക്നീഷ്യൻസ് എന്നുള്ള നിലയ്ക്ക് അത് പല ആൾക്കാരും ബ്രേക്ക് ചെയ്തു, എല്ലാവരും മുമ്പോട്ട് പോയി. അതുകൊണ്ടുള്ള പത്ത് വർഷത്തിൽ ഞാനിവിടെ നിന്ന് ഇൻ്റർവ്യൂ തരാൻ കാരണം എന്തുകൊണ്ടാണ്? അതിവിടെ നിന്ന് സർവൈവ് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോകാനുള്ളൊരു ആഗ്രഹം എന്നിലുള്ളതുകൊണ്ട് ഞാനിങ്ങനെ ബ്രേക്ക് ചെയ്യാനുള്ള ശ്രമമാണ്. ഇപ്പോഴും ബ്രേക്ക് ചെയ്തൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, പക്ഷേ അതിനുള്ള ശ്രമം ഞാൻ ചെയ്യുന്നുണ്ട്. മാക്സിമം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയാം, സിക്സർ അടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ, പക്ഷേ സിംഗിൾസും ഡബിൾസും ഒക്കെ എന്തായാലും എടുക്കുന്നുണ്ട്.
പക്ഷെ അടിക്കുന്നുണ്ട്. ഓക്കേ, ശരി, അടിപൊളിയായിട്ടുണ്ട്. ചേച്ചിനോട് ചോദിക്കട്ടെ. ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ എൻ്റെയൊക്കെ പ്രായത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. ചേച്ചി ഒരു മിലിറ്ററി ഫാമിലിയിൽ നിന്നുള്ളൊരു ആ എയർഫോഴ്സിൽ നിന്നുള്ളൊരു ആളാണ്, ആ ഒരു അച്ഛൻ്റെ മകളാണ്.
എയർഫോഴ്സ്.
അപ്പം ആ ഒരു അച്ഛൻ്റെ ഒരു ഒരു പാത അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിലേക്ക് തിരിയാതെ സിനിമ അല്ലെങ്കിൽ മോഡലിംഗ് എന്നുള്ളതിലേക്കുള്ളൊരു ചുവടുവെപ്പ്, അപ്പം ആ സമയത്ത് ഒരു ഒരു നോ കേട്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, എൻ്റെ ആദ്യത്തെ എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ സെൽഫ് സോളോ തീരുമാനം എടുത്തത് Anaswaram മമ്മൂക്കേൻ്റെ ഫോൺ കോളിലാണ്. You know എൻ്റെ ആദ്യത്തെ, അന്ന് ഞാൻ സ്കൂളിൽ പഠിക്കുന്നുണ്ടെങ്കിലും എൻ്റെ അച്ഛൻ എനിക്ക് തന്ന ഏറ്റവും ഫ്രീഡം, അതുവരെയ്ക്കും എനിക്ക് തോന്നുന്നു എൻ്റെ അച്ഛനും അമ്മയാണ് എൻ്റെ എല്ലാം തീരുമാനിച്ചത്. എനിക്ക് ഇത് ഇങ്ങോട്ട് ഞാൻ യെസ് പറഞ്ഞാൽ അച്ഛനമ്മയ്ക്ക് ദേഷ്യം വരുമോ, അച്ഛൻ ഹാപ്പി ആവുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ മമ്മൂക്ക അത് ഫോണിൽ എന്നോട് ചോദിച്ചു, നാളെ തനിക്ക് വരാൻ പറ്റുമോ, ഒരു ഒരു സ്ക്രീൻ ടെസ്റ്റ് ചെയ്ത് എൻ്റെ ഹീറോയിൻ ആവാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ I still remember, ഞാനിങ്ങനെ അച്ഛനെ ഒരു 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 സെക്കൻഡ് നോക്കി, എനിക്ക് പേടിയുണ്ടായിരുന്നു ഒറ്റ അടി കിട്ടുമെന്ന്. ഞാൻ യെസ് സിനിമ എന്ന് പറഞ്ഞാൽ നീ അടി കിട്ടുമെന്ന്. പക്ഷെ my first independent
അതുകൊണ്ടിങ്ങനെ യെസ് ഇങ്ങനെ.
my first independent decision, അതൊരു കരിയറായി മാറും എന്ന് തീരെ പ്രതീക്ഷിച്ചില്ല. അതിലെനിക്ക് ഫിഫ്റ്റി തൗസൻഡാണ് സാലറി ഉണ്ടായിരുന്നത്. അപ്പോൾ I was very happy. സ്കൂളിൻ്റെ ഹോളിഡേയ്സാണ്, കസിൻസിൻ്റെ കൂടെ.
അതെത്ര വർഷം മുമ്പായിരുന്നു?
നയൻറ്റീൻ നയൻറ്റി വൺ
ഞാനതാ ഇപ്പൊ ആലോചിച്ചത്.
ചില്ലറക്കാരിയല്ല.
നയൻറ്റീൻ നയൻറ്റി വണ്ണിൽ. അപ്പോൾ so I was more happy about സിനിമയല്ല, സാലറി പൈസ കിട്ടുമല്ലോ കസിൻസോ.
Thirty five years before.
Yeah, so I was more happy about that. അങ്ങനെ ആ ഒരു ഇതിലാണ് ഞാൻ തീരുമാനം. പക്ഷെ അതൊരു കരിയർ, സത്യം പറഞ്ഞാൽ ഞാൻ നാല് സിനിമ ചെയ്ത് കഴിഞ്ഞ് മിസ് ഇന്ത്യ ആയി കഴിഞ്ഞിട്ടാണ് സീരിയസ് ആയത് ഇൻ ഒരു പ്രൊഫഷണലിസം. ഇപ്പോൾ ഇവിടെ കുറേ കുട്ടികൾ ഫിഫ്റ്റീനിൽ വന്നിട്ടുണ്ട്, ഫോർട്ടീൻ സിക്സ്റ്റീനിലെല്ലാം പണ്ട്.
ഉം, ഉവ്വ്.
ഇപ്പോൾ എല്ലാം അവരെല്ലാം ഭയങ്കര മെച്ചുവേർഡായിരുന്നു. ഞാൻ എൻ്റെ ആ സ്കൂൾ പ്രായത്തിൽ ഒരു മെച്യൂരിറ്റി ഇല്ല. Because for me it was not like that. ഞാൻ കാണുന്ന ഒരുപാട് ആൾക്കാർ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ ഏജിൽ ഇത്ര നല്ല നല്ല കഥാപാത്രം ചെയ്യും. ഞാൻ അത്രയൊന്നും സീരിയസ് ആയി. ഞാൻ മിസ് ഇന്ത്യ ആയി കഴിഞ്ഞപ്പോഴാണ് കുറച്ചും കൂടി ഇതിനെ ഒരു പ്രൊഫഷനായിട്ട് കൈകാര്യം ചെയ്യാൻ തുടങ്ങി.
പക്ഷേ എങ്കിലും ചേച്ചി ഞാൻ ചോദിക്കട്ടെ, അങ്ങനത്തെ ഒരു ഫാമിലിയിൽ വന്നതുകൊണ്ട് അത് ചേച്ചിയുടെ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റർ ആയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
Of course, yes. I was very clear about എനിക്ക് എന്താ വേണ്ടത് ഫ്രം the day one. എനിക്ക് അതുകൊണ്ടാണ് ഞാൻ അന്നും ഇന്നും എന്നും പറയാ, this industry is been beautiful for me, because ഞാൻ അന്നും വോയിസ് ഔട്ട് ചെയ്യാറുണ്ടായിരുന്നു, ഇന്നും വോയിസ് ഔട്ട് ചെയ്യുന്നുണ്ട്, എന്നും വോയിസ് ഔട്ട് ചെയ്യും. പറയാനുള്ള കാര്യം ഞാൻ പറയും, അതിനൊരു മടിയില്ല.
പണ്ടേ തൊട്ട് അങ്ങനെ ഒരു ഇതാണോ വളർന്നു വന്നിട്ടുണ്ടായിരുന്നേ?
അങ്ങനെ തന്നെയാണ് നമ്മൾ പറ നോ പറയാൻ.
ഉം. അതെ,
ആദ്യം ഞാൻ എൻ്റെ മോളെ പഠിപ്പിച്ചത് നോ എന്നാണ്, യെസ് അല്ല. നോ പറയണം. നോ പറഞ്ഞാൽ മാത്രമേ യെസ്സിൻ്റെ വാല്യൂ അറിയുള്ളൂ. അല്ലാതെ യെസ് യെസ് പറഞ്ഞാൽ പിന്നെ നോ പറയാൻ അറിയില്ല. So I am very happy and very confidently ഞാൻ പറയാണ്, ഞാൻ നോ നന്നായി നല്ല കറക്റ്റ് സമയത്ത് കറക്റ്റ് ഏരിയയിലെല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്.
യൂസ് ചെയ്തിട്ടുണ്ട്.
So very happy.
Happy. Okay. ശരത്തിന്റെ കേസ് പറയുകയാണെങ്കിൽ ആ പേരിന്റെ ഇപ്പുറത്ത് ഒരു അപ്പാനി വരാനുള്ള റീസൺ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവിച്ചത് സംഭവിച്ചത്.
ഇതേപോലെ തന്നെ എട്ട് വർഷം മുമ്പ്
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ളൊരു ജേണി അതിനെങ്ങനെയാ നോക്കി കാണുന്നത്? ഇപ്പം ഇന്ന് ജങ്കാറ് വരെ എത്തി നിൽക്കുന്ന ആ ഒരു യാത്രേനെ?
കുറേയധികം കഥാപാത്രങ്ങൾ ചെയ്തു ഈ എട്ട് വർഷത്തിനിടയിൽ. അത് എല്ലാം തന്നെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതായിട്ടിരിക്കുന്നു. പക്ഷെ എന്നാൽ കൂടി ഞാൻ എൻ്റെ ആസ് ആക്ടർ എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ നൂറ് ശതമാനം നീതി പുലർത്തിയിട്ടുണ്ട് ഞാൻ ചെയ്ത എല്ലാ കഥാപാത്രങ്ങളോടും. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഈ എട്ട് വർഷമായിട്ടും ഞാൻ സിനിമയിൽ നിൽക്കുന്നതും എന്നെ തേടി സിനിമകൾ വരുന്നതും. അങ്ങനെ തന്നെയായിരിക്കും മുന്നോട്ടും. അത് തന്നെയാണ് മെയിനായിട്ടുള്ള കാര്യം. നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ. കാര്യം ഞാൻ വേറൊരു തൊഴിൽ മാറി പഠിച്ചതല്ല, ഞാൻ അഭിനയമാണ് എൻ്റെ ബേസിക്കലി. നാടക പ്രവർത്തനമായിരുന്നു വളരെ കുഞ്ഞുനാൾ മുതലേ തന്നെയായിരുന്നു. അച്ഛൻ ലൈറ്റ് ഓപ്പറേറ്ററാണ്, നാടക സ്വന്തമായിട്ട് നാടക സമിതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഞാൻ ഈ സിനിമയിൽ എത്തുന്നതിന് മുമ്പേ തന്നെ സ്റ്റേജിലും ഒക്കെ നാടകം കളിക്കുന്നത് കൊണ്ടും നാടകം അഭിനയിക്കുന്നതുകൊണ്ടും ഇപ്പോൾ എത്തി നിൽക്കുമ്പോൾ, ഇപ്പം നട ആക്സ് മലയാള ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ സിനിമയിൽ ഒരു ആക്ടറായിട്ട് നിൽക്കുമ്പോൾ വളരെ അഭിമാനം തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ എനിക്ക്.
പക്ഷേ ഇനി ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഇത് ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് നല്ല നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ, ഒരുപാട് വലിയ ആക്ടേഴ്സിൻ്റെ കൂടെ അഭിനയിക്കണം. ഒരുപാട് നല്ല വേഷങ്ങൾ എന്നിലൂടെ എനിക്ക് ജനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ഞാൻ പണിയെടുത്തുകൊണ്ടേയിരിക്കും.
ചേച്ചി നേരത്തെ പറഞ്ഞല്ലോ കുറച്ച് വൈകിട്ടാണ് ഞാൻ സിനിമയിൽ നിന്ന് തന്നെ തീരുമാനിച്ചത്. അങ്ങനെ യെസ് പറഞ്ഞ ഒരൊറ്റ ക്യാരക്ടർ ഏതെങ്കിലും ഉണ്ടാവുക?
ഓ, അതൊക്കെ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. Because you know എൻ്റെ ഞാൻ അവിടെ ഇവിടുന്ന് പോ മലയാളത്തിന് മാറിയിട്ടുണ്ടെങ്കിലും ഞാൻ ഇഷ്ക് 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 ബന്ധൻ എല്ലാം മറ്റേ അങ്ങനെ ഹിന്ദിയിൽ ആമിർ
പാൻ ഇന്ത്യൻ ആക്ട്രസ് ആണ്.
ഹംകോ തുംസെ പ്യാർ ഹേ.
ആ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു വർക്ക്. അപ്പോൾ I don't regret. എൻ്റെ ജീവിതത്തിൽ ഞാൻ റിഗ്രറ്റ് എന്ന് പറഞ്ഞ ഒരു വേർഡ് വിശ്വസിക്കാത്ത ഒരാളാണ്. ഞാൻ പറയുന്നത് we should do mistake and learn from it. ഞാൻ എൻ്റെ മോളിനോടും പറയുന്ന ഒരു കാര്യമാണ്, നെവർ റിഗ്രറ്റ്. തെറ്റ് ചെയ്താൽ സോറി പറയാൻ അറിയണം. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ സിനിമകളും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഭയങ്കര ആസ്വദിച്ച് ചെയ്തതാണ്. ഞാൻ ഒരു സിനിമേനും I don't I don't നമ്മൾ പറയില്ലേ, ഓ ഞാനത് എന്തിനാ ചെയ്ത്, ആ ആ ചെയ്തു ചെയ്തുല്ലോ, ഞാൻ അവിടെ പോയി ഒരു ദിവസം ബുദ്ധിയില്ലെങ്കിൽ പത്ത് ദിവസം ബുദ്ധി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ബാക്കി. അതുകൊണ്ട് I don't believe in that. അത് കുഴപ്പമില്ല.
എങ്കിലും
മണ്ടത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്, തെറ്റായ സിനിമകളിൽ പോയിട്ടുണ്ട്. മീൻസ് അവിടെ എത്തിക്കഴിഞ്ഞിട്ട് നമ്മളോട് പറഞ്ഞ ക്യാരക്ടർ അല്ല ഉണ്ടാവുക, നമ്മൾ മറ്റേ കട്ട് ക്യാരക്ടറിനൊരു തലയും വാലും ഇല്ല, അങ്ങനത്തെയൊക്കെ എത്രയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഭാഗമായി ഇനി ആസ്വദിക്കുക. I just believe enjoy the moment, അത്രയേ ഉള്ളൂ. വേറെ എന്താ ചെയ്യുക? ഒരു ഇത്രയും ആൾക്കാർ ഇപ്പോൾ ടെക്നീഷ്യൻസ്, ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് ടെക്നീഷ്യൻസാണ്. പിന്നെ light boy to everybody, I respect everybody. നാളെ ഒരു ലൈറ്റ് ബോയിന് വേണമെങ്കിൽ ഡയറക്ടർ ആവാം.
അതെ.
അപ്പോൾ ആ ആളുടെ ഇന്നത്തെ പെർ ഡേ മാറ്റേഴ്സ് ഓൺ നമ്മൾ ആർട്ടിസ്റ്റ് അവിടെ വർക്ക് ചെയ്താൽ it's very important. എനിക്ക് ഞാൻ ഇറങ്ങി പോകാനെല്ലാം ഭയങ്കര ഈസിയാണ്,
കയറി വരാനാ ബുദ്ധിമുട്ട്, അടിച്ച് കയറി വാ.
അതാണ് ഭയങ്കര ഭയങ്കര ഡിഫിക്കൾട്ടാണ്. So I it's okay.
Okay. എങ്കിലും ചേച്ചി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഭാഷയിലും അഭിനയിച്ചിട്ടുണ്ട്, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം. എങ്കിലും മലയാളത്തിൽ തന്നെ എന്നുള്ള ഒരു ഒരു ഉറപ്പിക്കാൻ ആ ഒരു മാതൃഭാഷയോടുള്ള ഒരു സ്നേഹമാണോ അതോ
അല്ല, എൻ്റെ ഏറ്റവും ഞാൻ ഒറ്റ കുട്ടിയാണ്, എൻ്റെ അച്ഛനമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ഏറ്റവും best profession cum private life ഒരുമിച്ച് എനിക്ക് കൊണ്ടുപോകാം. ഞാൻ ഒറ്റ കുട്ടിയാണ്. ഞാൻ ഒരുപാട് എനിക്ക് പാരീസും എല്ലാ സ്ഥലത്തുനിന്നും ഓഫർ വന്നിട്ടുണ്ട് to come there as a contract for a modelling and international ഡിസൈനേഴ്സിൻ്റെ ഒരു മോഡലായിട്ട്. ഞാൻ അതെല്ലാം ഉപേക്ഷിച്ച് ഇവിടെ വന്ന് നിന്ന് തന്നെ ഓൺലി because എനിക്ക് അച്ഛനമ്മേൻ്റെ അടുത്ത് ഉണ്ടാവണമുണ്ടായിരുന്നു.
രണ്ടും കൂടെ ബാലൻസ്?
Because അച്ഛൻ പോയി കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത്, thank God ഞാൻ അങ്ങനെ ഒരു മൊമെൻറ്റ്. ഭയങ്കര ഈസിയാണ്, കാശും എല്ലാം ഓക്കെ, പക്ഷെ അച്ഛനമ്മ is important for me.